സാധാരണ Bible ഇനകത്ത് എല്ലാ വിഷയങ്ങളും പാസ്റ്റ് ടെൻസിനകത്താണ് എഴുതിയിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും പാസ്റ്റ് ടെൻസിലാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒരു കാലത്തും പഠിച്ചാൽ തീരാത്തൊരു സങ്കീർത്തനമാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. ഇരുപത്തിമൂ ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ദാവീദ് ഒരു പ്രാവശ്യം മാത്രമേ ആ സങ്കീർത്തന പുസ്തകത്തിനകത്ത് തൻ്റെ ജീവിതത്തിൽ നേരിടാമെന്നുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുള്ളൂ. കൂരിരുളിൻ്റെ താഴ്വരെ കൂടി കടക്കേണ്ടി വന്നാലും, ഇംഗ്ലീഷിൽ ഡെത്ത് വാലി എന്ന് എഴുതിയിരിക്കുന്നത്, മരണ താഴ്വര എന്ന് എഴുതിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് മാത്രമേ തൻ്റെ ജീവിതത്തിൽ ഏറി വന്ന കഷ്ടതയെക്കുറിച്ച് ദാവീദ് പറയുന്നുള്ളൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, അത് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണോ ദാവീദ് പറയുന്നേ? അല്ല, ചിലപ്പോ വന്നെന്ന് വന്നേക്കാം. അപ്പൊ ഞാൻ ചോദിക്കും, ദാവീദെ പറയാൻ കഷ്ടതയുടെ വലിപ്പം നിനക്ക് ഒത്തിരിയില്ലേ? അതെ, ഒത്തിരി ഉണ്ട്. ഒരു നൂറ് കണക്കിന് കഷ്ടത എനിക്ക് പറയാനുണ്ട്. പക്ഷെ എന്താ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എഴുതിയപ്പോ കഷ്ടതയെക്കുറിച്ച് എഴുതിയില്ല? ഹല്ലേലൂയ. ദാവീദിന് പാടാൻ ഒന്നേ ഉള്ളൂ, കഷ്ടത്തെക്കുറിച്ചല്ല ദാവീദിന് പാടാനുള്ളത്. ദാവീദിന് പാടാനുള്ളത് എൻ്റെ കാലിനെ നീർത്തോടിലേക്ക് നടത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ദാവീദിന് പാടാനുള്ളത്. പ്രശ്നങ്ങൾ വരുമ്പോ വടിയും കോലും കൊണ്ട് ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് ദാവീദിന് പാടാനുള്ളത്. നീ ഒരു കാലത്തും രക്ഷപ്പെടില്ലെന്ന് മനുഷ്യരും ലോകവും വെല്ലുവിളിക്കുമ്പോൾ ദാവീദിന് പാടാനുള്ളത്, എൻ്റെ തലയുടെ മേൽ അവൻ അഭിഷേക തൈലമൊഴിച്ച് എൻ്റെ പാനപാത്രത്തെ നിറഞ്ഞ് കവിയുന്ന അനുഭവത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഉയർത്തുന്ന ദൈവത്തെ കുറിച്ചാണ് ദാവീദിന് പാടുവാനുള്ളത്. ദാവീദ് ഒരിക്കലും കഷ്ടതയെക്കുറിച്ച് അധികം പാടിയില്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിനകത്ത് ഒരു മെൻഷനിങ് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ. ആ ചിലപ്പോ വന്നെന്ന് വന്നാലും അവൻ എൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈ രാത്രിയിലും നിങ്ങൾക്ക് ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തുതിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവം ചിലത് ചെയ്യാൻ പോകുന്നതിനോർത്ത് സ്തുതിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞ ഇന്നലകളിൽ എന്തോ ചെയ്തതിനെ കുറിച്ചല്ല, ഈ ദിവസങ്ങളിൽ ചിലത് ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത്. അവൻ ഈ ജൂൺ മാസത്തിൽ പെൻഡിങ് ആയി കിടക്കുന്ന ചിലതൊക്കെ നമ്മുടെ മുമ്പിൽ തുറന്നു വരുന്നതിനെ ആത്മക്കണ്ണാൽ കണ്ടും കൊണ്ട്, ചിലത് പ്രഖ്യാപിച്ചും കൊണ്ട് ഈ രാത്രിയിലും സ്തുതിക്കാൻ പറ്റുന്നുള്ളവർ കമോൺ, ചേർന്ന് രണ്ട് കരങ്ങളെ അടിച്ച് ശക്തിയോടെ.